എൻ്റെ പേര് ആൻസി. വീട് ചേർത്തലയിൽ തന്നെയുള്ള തുറവൂരാണ്. എൻ്റെ മമ്മിയാണ് ഉടമ്പടി എടുത്തത്. മമ്മിയുടെ നിയോഗങ്ങളിലൊന്നായിരുന്നു എനിക്കൊരു ഗവൺമെൻറ് ജോലി. ഞാനൊരു നേഴ്സാണ്. 2014 സാഹചര്യങ്ങൾ കൊണ്ട് എനിക്ക് റിസൈൻ ചെയ്യേണ്ടി വന്നു. അതിനുശേഷം ഞാൻ ജോലിക്ക് കയറാൻ ശ്രമിച്ചെങ്കിലും ഓരോരോ തടസ്സങ്ങളായിരുന്നു എനിക്ക്. അങ്ങനെ ഒരുപാട് ഗ്യാപ്പായി. പിന്നെ ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ കയറിക്കഴിഞ്ഞാലും അത് സാധ്യമാകില്ല എന്ന് എനിക്ക് തോന്നിയിരുന്നു. അങ്ങനെയാണ് ഞാൻ 2020 കോവിഡിൻ്റെ സമയത്ത് ഞാൻ വീട്ടിലിരുന്ന് പഠിച്ചു. ഞാൻ നേഴ്സായിരുന്നെങ്കിലും ഞാൻ കേരള PSCയുടെ എല്ലാ ടെസ്റ്റുകളും ഞാൻ എഴുതി. അങ്ങനെ 2021 എക്സാം എഴുതി. 2022 ലിസ്റ്റിൽ ഞാൻ വന്നു. 2023 ഏപ്രിൽ 20-ാം തീയതി എനിക്ക് ഹരിപ്പാട് ഗവൺമെൻറ് ക്രിമിനൽ കോടതിയിലേക്ക് അപ്പോയിൻമെൻറ്റ് ലെറ്റർ വന്നു. അങ്ങനെ ഞങ്ങൾ ജോയിൻ ചെയ്യാനായിട്ട് തയ്യാറെടുക്കുന്ന സമയത്താണ് ഞാൻ പ്രഗ്നൻ്റ് ആണെന്ന് അറിയുന്നത്. ഇതെൻ്റെ മൂന്നാമത്തെ കുഞ്ഞാണ്. അപ്പോൾ ഹരിപ്പാട് എൻ്റെ വീട്ടിൽ നിന്നും 140 കിലോമീറ്ററോളം ഒരു ദിവസം ഞാൻ യാത്ര ചെയ്യണമായിരുന്നു. പെട്ടെന്ന് ഇങ്ങനൊരു പ്രഗ്നൻസി വന്നപ്പോൾ ഞാൻ പെട്ടെന്ന് സന്തോഷത്തേക്കാൾ പെട്ടെന്ന് എനിക്ക് ടെൻഷനും സങ്കടവുമാണ് വന്നത്. മാതാവേ, ഇത്രയൊരു സന്തോഷം തന്നിട്ടും പെട്ടെന്ന് എനിക്കൊരു പരീക്ഷണം എന്താണെന്ന് ഞാൻ ഓർത്ത് കരഞ്ഞുപോയി. എന്നാലും ഞാൻ ഡോക്ടറെ പോയി കണ്ടു. ഡോക്ടർ തന്ന ആ ഒരു ധൈര്യത്തിൽ ഞാൻ 25-ാം തീയതി പോയി ജോയിൻ ചെയ്തു. അന്ന് തൊട്ട് 5 മാസം ഈ കൃപാസന മാതാവിൻ്റെ മുൻപിലൂടെയാണ് ഞാൻ പോകുന്നത്. രാവിലെ ഇവിടെ ഒരുപാട് പേര് ബസ്സിലിറങ്ങുമ്പോൾ ഞാൻ മാതാവിനോട് പറയും, അമ്മേ ഞാൻ പോകുവാണ്, ഇന്നത്തെ ദിവസം എന്നെ കാത്തുകൊള്ളണേ. തിരിച്ചു വരുമ്പോഴും ഞാൻ പറയും, ഞാൻ തിരിച്ചു വന്നു, എന്നെ ഇത്രയും നേരം കാത്തു സൂക്ഷിച്ചതിന് നന്ദി. അങ്ങനെ പ്രഗ്നൻസിയുടെ പ്രശ്നങ്ങളും വീട്ടിൽ വന്നു കഴിഞ്ഞാലും യാത്ര ചെയ്തതിൻ്റേതായ ബുദ്ധിമുട്ടുകളൊക്കെ ഒരുപാടുണ്ടായിരുന്നു. 5 മാസത്തോളം കുഴപ്പങ്ങളൊന്നുമില്ലാതെ എന്നെ അമ്മ എന്നെ കാത്തു. അങ്ങനെ 5-ാം മാസം സ്കാൻ ചെയ്തപ്പോൾ ഒരു പ്രശ്നം, ഗർഭപാത്രത്തിൽ മറുപിള്ള താഴെയാണ്. എൻ്റെ രണ്ടാമത്തെ കുഞ്ഞിനും എമർജൻസി ആയിട്ട് 7.5 മാസത്തിലൊരു സിസേറിയൻ ചെയ്തു. അത് ബ്ലീഡിങ് ആയിട്ടായിരുന്നു. അപ്പം അങ്ങനെ ഒരു കോംപ്ലിക്കേഷൻ നിൽക്കുന്ന സമയത്ത് വീണ്ടും അതേ ഒരു അവസ്ഥ വന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇനി യാത്ര ചെയ്ത് കഴിഞ്ഞെന്നാൽ എന്തായാലും ബ്ലീഡിങ് ആവും, അതുകൊണ്ട് റെസ്റ്റ് എടുക്കാം, മെഡിക്കൽ ലീവ് എടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ മെഡിക്കൽ ലീവ് എടുത്തു. സെപ്റ്റംബർ 1 മുതൽ ലീവിലാണ്. ആ സമയത്താണ് ഒക്ടോബർ 16-ാം തീയതി അടുത്ത സ്കാൻ പറഞ്ഞിട്ടുണ്ട്, 1.5 മാസങ്ങൾക്ക് ശേഷം. അത് ഓക്കെ ആവുകയാണെന്നുണ്ടെങ്കിൽ നീ വീണ്ടും ജോലിക്ക് പൊയ്ക്കോ എന്ന് ഡോക്ടർ പറഞ്ഞു. ഡോക്ടർ നല്ല ഫ്രണ്ട്ലിയാണ്. അപ്പോൾ അങ്ങനെ 16-ാം തീയതിയിലെ സ്കാനിങ്ങിന് വെയിറ്റ് ചെയ്തിരിക്കുന്ന സമയത്താണ് ഒക്ടോബർ 14-ാം തീയതി 9 വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ഉപേക്ഷിച്ച എൻ്റെ പ്രൊഫഷനിലേക്ക് മാതാവിനെ തിരിച്ചെത്തിച്ചു. നേഴ്സിങ്ങിൻ്റെ അപ്പോയിൻമെൻറ്റ് ലെറ്റർ എനിക്ക് വന്നു. അങ്ങനെ ആ റെസ്റ്റിലിരിക്കുന്ന സമയത്ത് 28-ാം തീയതിക്കുള്ളിൽ എനിക്ക് ജോയിൻ ചെയ്യണമായിരുന്നു. അങ്ങനെ ഞാൻ ഈ അപ്പോയിൻമെൻറ്റ് ലെറ്റർ വന്ന ആ ഒരു സന്തോഷത്തിൽ ഞാൻ 16-ാം തീയതി സ്കാനിങ്ങിന് പോയി. പക്ഷേ സ്കാനിങ്ങിൽ പ്രശ്നങ്ങളൊന്നുകൂടെ കൂടി. ഗർഭപാത്രത്തിൽ മറുപിള്ള താഴെയായിരിക്കുന്ന അവസ്ഥയോടൊപ്പം തന്നെ മറുപിള്ള ഗർഭപാത്രത്തിൽ ഒട്ടിപ്പിടിക്കുന്ന അവസ്ഥയായി. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇനി എനിക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല, മെഡിക്കൽ കോളേജിലല്ലാതെ ഒരിടത്ത് പോയാലും നിന്നെ കിട്ടില്ല, അത്രയ്ക്കും കോംപ്ലിക്കേഷൻ ആയിക്കൊണ്ടിരിക്കുവാണ്. ഇനി അങ്ങോട്ട് ഏതൊക്കെ അവയവങ്ങളിലേക്ക് ഇത് ഒട്ടിപ്പിടിക്കുമെന്ന് പറയാൻ പറ്റില്ല, ഒരു ഗൈനക്കോളജിസ്റ്റിനെ കൊണ്ട് മാത്രം ഈ കേസ് അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല, ഓരോ അവയവങ്ങൾക്കും പ്രത്യേക ഡോക്ടേഴ്സ് വേണം, അതുകൊണ്ട് മെഡിക്കൽ കോളേജിൽ പോയാലേ രക്ഷയുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഡോക്ടറിനോട് ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെ ഹെൽത്തിൽ നിന്ന് എനിക്ക് അപ്പോയിൻമെൻറ്റ് ലെറ്റർ വന്നു, ചെങ്ങന്നൂരാണ് ജോയിൻ ചെയ്യേണ്ടത്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, കാറിന് പോയി ജോയിൻ ചെയ്യുക, ലീവ് എടുക്കുക, പോരുക, അത്രയല്ലാതെ യാത്ര പാടില്ല, ഉറപ്പാണ് ബ്ലീഡിങ് ഉണ്ടാകും. അപ്പോൾ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ പോയി വരുന്നത് വരെ ഒരു കുഴപ്പം ഉണ്ടാവില്ലേ, കാരണം അത്രയ്ക്കും എല്ലാവരും കാണിച്ച ഡോക്ടർമാരെല്ലാവരും പറഞ്ഞത് 33-ാമത്തെ ആഴ്ചയിൽ ഒരു സിസേറിയൻ്റെ മുറിവുള്ളത് കൊണ്ട് റെസ്റ്റ് എടുത്ത് ഒന്നും ചെയ്യാതെ കിടന്നാൽ പോലും നിനക്ക് ബ്ലീഡിങ് ഉണ്ടാവും എന്നാണ് പറഞ്ഞത്. അങ്ങനെ ഞാൻ ചെങ്ങന്നൂർ പോയി ജോയിൻ ചെയ്തു. ഞങ്ങൾ അവിടുന്ന് തിരിച്ചു മെറ്റേണിറ്റി ലീവ് എടുത്ത് തിരിച്ചു വന്നു. 31-ാം തീയതിയാണ് ഡോക്ടറെ അടുത്ത് പോയത്. അപ്പോൾ ആ പോകുന്ന സമയത്ത് മമ്മിയുടെ ഉടമ്പടി കാശുരൂപം ഞാൻ ഒരു പിന്നിൽ കുത്തി എൻ്റെ യൂസ് ചെയ്യുന്ന ഉടുപ്പ് എല്ലാം ഏത് ഉടുപ്പിട്ടാലും അതിൻ്റെ അകത്തൂടെ എൻ്റെ വയറിൽ തൊടുന്ന വിധത്തിൽ ഞാൻ ആ കാശുരൂപം എപ്പോഴും കൊണ്ടു നടന്നിരുന്നു. ആ ഒരു സംരക്ഷണം സിസേറിയൻ ടേബിളിലേക്ക് കയറുന്നത് വരെയും ഉണ്ടായിരുന്നു. മാതാവ് എല്ലാ ഡോക്ടർമാരും പറഞ്ഞു ബ്ലീഡിങ് ആവുമെന്ന് പറഞ്ഞു. പക്ഷേ മാതാവ് ഒരു ഡ്രോപ്പ് പോലും രക്തം കാണിക്കാതെ എന്നെ കാത്തു. അമൃത ഹോസ്പിറ്റലിൽ ചെന്ന് MRI ചെയ്തപ്പോൾ ഡോക്ടർ പറഞ്ഞു ഗർഭപാത്രം മുഴുവനായിട്ടും ഒട്ടിപ്പിടിക്കുന്നു, നവംബർ 17-ാം തീയതി അഡ്മിഷൻ ആവണം, ഡിസംബർ 28 ഡേറ്റ് പറഞ്ഞത്. അപ്പോൾ ഒരു മാസവും ഒരാഴ്ചയും നേരത്തെ നമുക്ക് സിസേറിയൻ ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ സിസേറിയൻ 17-ാം തീയതി അഡ്മിഷനായി. അന്ന് സ്കാൻ ചെയ്തപ്പോഴും ഈ മറുപിള്ള കംപ്ലീറ്റായും ഗർഭപാത്രത്തിൽ ഒട്ടിപ്പിടിക്കുന്നു. ഡോക്ടർ പറഞ്ഞ് അഡ്മിറ്റ് ചെയ്യാം, കാരണം വീട്ടിൽ വിട്ട് കഴിഞ്ഞെന്നാൽ ഉറപ്പായും ബ്ലീഡിങ് ആവും. അങ്ങനെ അഡ്മിറ്റ് ചെയ്തു. 21-ാം തീയതി വീണ്ടും സ്കാൻ ചെയ്തു. അപ്പോൾ ഗർഭപാത്രം കഴിഞ്ഞ് അടുത്ത അവയവമായ മൂത്രസഞ്ചിയിലേക്ക് ഈ മറുപിള്ള ഒട്ടിപ്പിടിക്കുന്ന അവസ്ഥയായി. ഡോക്ടർ പറഞ്ഞു ഇനി വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ രക്ഷയില്ല, അതുകൊണ്ട് നമുക്ക് സിസേറിയൻ ചെയ്യാം. അങ്ങനെ നവംബർ 23-ന് സിസേറിയൻ്റെ ഡേറ്റ് പറഞ്ഞു.
22-ാം തീയതി ഡോക്ടർ എന്നെ പേഴ്സണലായിട്ട് കാണാൻ വന്നു. എന്നിട്ട് എന്നെ ചേർത്ത് പിടിച്ച് പറഞ്ഞു, മോളെ നീ ധൈര്യമായിരിക്കണം, എന്ത് തന്നെ സംഭവിച്ചാലും നിന്റെ മനോധൈര്യം കൈവിടരുതെന്ന് പറഞ്ഞു. അപ്പോൾ കുഞ്ഞിൻ്റെ കാര്യം ഒട്ടും അവർ ഉറപ്പ് പറയുന്നില്ല എന്ന് പറയാതെ പറഞ്ഞു. ബ്ലഡൊക്കെ അറേഞ്ച് ചെയ്ത് എന്നെ 23-ാം തീയതി 11 മണിക്ക് ഓപ്പറേഷൻ കയറ്റി. ഏകദേശം 3.5 മണിക്കൂറോളം നീണ്ടു നിൽക്കുന്ന ഓപ്പറേഷനായിരുന്നു. ഓപ്പറേഷനിൽ ഗർഭപാത്രം എടുത്തു കളഞ്ഞു, മൂത്രസഞ്ചിക്ക് മുറിവ് പറ്റി ഒരു ഭാഗം എടുത്തു കളഞ്ഞു, കിഡ്നിയിൽ നിന്നും മൂത്രസഞ്ചിയിലേക്ക് എനിക്ക് സ്റ്റെൻറ്റ് ഇട്ടു. ഒരു മാസത്തോളം ഞാൻ യൂറിൻ പോകാൻ ട്യൂബിട്ട് കിടന്നു. അവിടുന്ന് ഒൻപത് ദിവസം കഴിഞ്ഞപ്പോൾ എന്നെ ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലേക്ക് വന്നു. സ്റ്റിച്ചൊന്നും എടുക്കാതെയാണ് വിട്ടത്. 27 സ്റ്റിച്ചോളം എൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളിൽ നിന്നും തലേ ദിവസം വന്ന് ഡോക്ടർ പറഞ്ഞ ആ ഒരു അവസ്ഥയിൽ പിറ്റേ ദിവസം ഡോക്ടർ ഹസ്ബൻഡിനോടെല്ലാം ഒരുപാട് കോംപ്ലിക്കേഷൻസ് പറഞ്ഞു. ഡോക്ടർ ഒട്ടും ഹോപ്പില്ലാത്ത രീതിയിലായിരുന്നു സംസാരിച്ചത്. അങ്ങനെ എനിക്കും കുഞ്ഞിനും ഒരു ഉറപ്പില്ലാതിരുന്ന ആ ഒരു സാഹചര്യത്തിൽ നിന്നും ഒരു കുഴപ്പവും കൂടാതെ മാതാവ് കാത്ത് ഇന്ന് ഈ നിമിഷം എൻ്റെ കുഞ്ഞിനെ ഇവിടെ എത്തിച്ചിട്ടുണ്ട്. ഞാനും ഒരു കുഴപ്പമില്ലാതെയാണ് നിൽക്കുന്നത്. ആ സമയത്ത് യൂറിൻ്റെ പ്രശ്നങ്ങൾ കാരണം എനിക്ക് കുറച്ച് നാൾ യൂറിനറി ഇൻഫെക്ഷൻ ഉണ്ടായി. പക്ഷേ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവുന്ന ഒരു ബാക്ടീരിയ ആയിരുന്നു എൻ്റെ ഉള്ളിൽ. പക്ഷേ ഒരു ലക്ഷണങ്ങൾ പോലും കാണിച്ചിരുന്നില്ലെന്ന് മാത്രമല്ല, പൂർണ്ണ ആരോഗ്യത്തോടെ ഓരോ ദിവസവും എനിക്ക് ഒരു കുഴപ്പമില്ലാതെ ആണ് വരുന്നത്. ഇപ്പം ഈ മാസം 24-ാം തീയതി ഞാൻ ഹെൽത്തിൽ മെറ്റേണിറ്റി ലീവ് കഴിഞ്ഞ് ജോയിൻ ചെയ്യുവാണ്. അപ്പം ഇനി ഉള്ള എൻ്റെ പ്രാർത്ഥന എൻ്റെ ട്രാൻസ്ഫർ റിക്വസ്റ്റാണ്. അത് മാതാവിനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. മാതാവ് ഇത്രയും വലിയൊരു അവസ്ഥയിൽ നിന്ന് എന്നെ രക്ഷിച്ച് മാതാവ് അതും സാധിച്ചു തരുമെന്ന് എനിക്കൊരു വിശ്വാസമുണ്ട്. അതുപോലെ എൻ്റെ സഹോദരൻ്റെ വിവാഹം കഴിഞ്ഞിട്ട് 3.5 വർഷമായി, ഇതുവരെ അവർക്കൊരു കുഞ്ഞില്ല. അപ്പം അതൊരു സങ്കടമായിട്ടുണ്ട്. അപ്പം അതും ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചിട്ടുണ്ട്. പിന്നെ അപ്പച്ചന് ഒരുപാട് അസുഖങ്ങളുണ്ട്. അവർ ഒരുപാട് അസുഖങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഈ നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് എപ്പോഴും മമ്മി ഉടമ്പടി തൈലം നെറ്റിയിൽ പുരട്ടി കൊടുത്തോണ്ടാണ് അപ്പച്ചൻ പോകുന്നത്. അപ്പം 67 വയസ്സുണ്ട്, ആളിപ്പോഴും ജോലിക്ക് പോകുന്നുണ്ട്, ഒരു കുഴപ്പവുമില്ല. പിന്നെ എൻ്റെ സഹോദരൻ വിവാഹം കഴിഞ്ഞിട്ട് രണ്ടുപേരും രണ്ടിടത്തായിരുന്നു. അങ്ങനെ ഒരു വർഷത്തോളം അവർ മാറി നിന്നു. അത് കഴിഞ്ഞ് മാതാവിനോട് പ്രാർത്ഥിച്ച് രണ്ടുപേർക്കും ഒരിടത്തേക്കായി ജോലി ശരിയാവുകയും ഇപ്പം രണ്ടുപേരും ഒരിടത്താണ് നിൽക്കുന്നത്. അങ്ങനെ ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങളാണ് മാതാവ് എനിക്ക് തന്നത്. ഏറ്റവും കൂടുതലായിട്ട് പറയുന്നത് എൻ്റെയും ഈ കുഞ്ഞിൻ്റെയും കാര്യമാണ്. മാതാവ് തൊട്ടനുഗ്രഹിച്ച ഒരു നിമിഷം എന്ന് തന്നെ പറയാം. കൈവെള്ളയിൽ കൊണ്ട് നടക്കുകയായിരുന്നു. അതാണ് എനിക്ക് ഏറ്റവും കൂടുതലായിട്ടും എടുത്തു പറയാനുള്ളത്.